2023 ഏപ്രിൽ 29 അന്നൊരു ശനിയാഴ്ചയായിരുന്നു. അന്ന് വൈകുന്നേരം ഒരു 7 മണിയോട് കൂടിയിട്ടാണ് സനിൽ എന്ന് പറയുന്ന യുവാവ്, അങ്കമാലി പാറക്കടവ് സ്വദേശിയാണ്, കാലടിയിൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പരാതിയുമായിട്ട് വരുന്നത്. അതായത്, രാവിലെ ഞാൻ ജോലിക്ക് കൊണ്ടുപോയി വിട്ട എൻ്റെ ഭാര്യ തിരിച്ചു വന്നിട്ടില്ല, അങ്കമാലിയിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലാണ് ജോലി ചെയ്യുന്നത് എന്നാണ് പോലീസിനോട് കംപ്ലൈൻറ്റിൽ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും പോലീസുകാർ മൊബൈൽ നമ്പറും അതുപോലെ തന്നെ ബാക്കി എല്ലാ ഡീറ്റെയിൽസും ഫോട്ടോയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷം സൈബർ സെല്ലിന് ഈ പരാതി കൈമാറുകയാണ്. അങ്ങനെ സൈബർ സെല്ലിൻ്റെ അന്വേഷണത്തിൽ മനസ്സിലായി, ഈ യുവതി, അതായത് ആതിര എന്ന് പറയുന്ന യുവതി, സനലിൻ്റെ ഭാര്യ, വീട്ടിൽ നിന്നും പുറത്തു പോയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മൊബൈൽ ടവർ ലൊക്കേഷൻ കാണിക്കുന്നത് വീടിനടുത്ത് തന്നെയാണ്. അപ്പോൾ വീട്ടിൻ്റെ ആ ഒരു പരിസരത്ത് എവിടെയോ ഉണ്ട് എന്നുള്ള ഒരു ഇതാണ് പോലീസിന് മനസ്സിലായത്. ഏതായാലും സനലിന് സംശയമുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലമാണ്, സനൽ ഇനി വല്ലതും ചെയ്തോ, ഭാര്യയെ വല്ലതും ചെയ്തിട്ട് ഒരു നാടകം കളിക്കുകയാണോ എന്നുള്ള ഒരു സംശയമൊക്കെ ഈ കാലടി പോലീസിനുണ്ടായിരുന്നു. ഏതായാലും പോലീസുകാർ അങ്ങനെ സനലിനോട് പറഞ്ഞു, മൊബൈൽ എവിടെയാണെന്ന് ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പോഴാണ് സനലിന് മനസ്സിലായത്, അതായത് മൊബൈൽ വീട്ടിൽ തന്നെ വെച്ചിട്ടാണ് ഭാര്യ പോയിരിക്കുന്നത്. അങ്ങനെ ആ മൊബൈലിലേക്ക് വന്ന കോളുകൾ പരിശോധിക്കാൻ വേണ്ടിയിട്ട് സൈബർ സെല്ലിനോട് പറയുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അഖിൽ എന്ന് പറയുന്ന ഒരു വ്യക്തി നിരന്തരമായിട്ട് വിളിക്കുന്നുണ്ട് എന്നുള്ള ഒരു സൂചന ഇവർക്ക് ലഭിക്കുന്നത്. അങ്ങനെ ഈ സൂപ്പർ മാർക്കറ്റിലേക്ക് അപ്പോൾ തന്നെ ഒരു 8:30 മണിയോടുകൂടി തന്നെ സൂപ്പർ മാർക്കറ്റിലേക്ക് പോകുന്നു. സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് അന്വേഷിച്ചപ്പോഴേ അവർക്ക് മനസ്സിലായത് ആതിര ഇന്നിവിടെ ജോലിക്ക് വന്നിട്ടില്ല. അതായത് ആതിര ഇന്ന് ലീവായിരുന്നു, ഇവിടെ വന്നതിന് ശേഷമാണ് ലീവ് എടുത്തിരിക്കുന്നത്. അതുപോലെ അഖിൽ എന്ന് പറയുന്ന യുവാവും അവിടെ തന്നെ ജോലി ചെയ്യുന്നതാണ്. പക്ഷേ അഖിൽ ഇന്ന് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, എവിടെയും പോയിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലത്ത് ഇവിടെ ഓഫീസിൽ വന്നിരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അയാളുടെ മൊബൈൽ ലൊക്കേഷനൊക്കെ കാണിക്കുന്നത് ആ ഒരു സൂപ്പർ മാർക്കറ്റിൽ തന്നെയാണ്. ഏതായാലും പോലീസുകാർ ചോദിച്ചു, എന്താണ് അഖിലുമായിട്ടുള്ള ബന്ധം എന്ന് ചോദിച്ചപ്പോൾ അഖിൽ പറഞ്ഞു, ഞാൻ വല്ലപ്പോഴും വിളിക്കാറുണ്ട്, അതുമാത്രവുമല്ല ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്, വേറെ ബന്ധങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. അഖിലാണെങ്കിൽ ഇടുക്കി അടിമാലി സ്വദേശിയാണ്. അയാൾ അവിടെ വാടകയ്ക്ക് താമസിക്കുകയാണ്, ഭാര്യയുണ്ട്, കുഞ്ഞുങ്ങളുടെ ഒക്കെയുണ്ട്. പോലീസുകാർക്ക് വലിയ സംശയമൊന്നും തോന്നിയില്ല. അപ്പോൾ എവിടെ പോയി ആതിര, എവിടെ പോയി എന്നുള്ള അന്വേഷണമായിരുന്നു പിന്നീട് പോലീസ് നടത്തിയത്. ഏതായാലും ആതിരയുടെ സ്വഭാവത്തിൽ കുറച്ച് സംശയമൊക്കെ പോലീസിനുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആതിര പല പല ആൾക്കാരെയും വിളിക്കാറുണ്ട്. അതുപോലെ തന്നെ നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഇനി ആ സൗഹൃദത്തിൽ പെട്ടുപോയിട്ട് ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടിയതാണോ എന്നുള്ളൊരു സംശയവും പോലീസിനുണ്ടായി എന്നുള്ളതാണ്. ഏതായാലും ഈ സനൽ പറഞ്ഞ സ്ഥലത്ത്, അതായത് രാവിലെ ഭാര്യയെ കൊണ്ടുവിട്ടത് കാലടി ജംഗ്ഷനിലാണ്. അവിടെ നിന്നാണ് അങ്കമാലിയിലേക്ക് പോകുന്നത് ബസ്സിന്. അപ്പോൾ ആ ബസ് സ്റ്റോപ്പിൽ ഇറക്കി വിട്ടിട്ട് എങ്ങോട്ടാണ് ആതിര പോയത് എന്നാണ് ആദ്യം നോക്കിയത്. അങ്ങനെ പോലീസുകാർ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഏപ്രിൽ 30-ാം തീയതി രാവിലെ എല്ലാ CCTVകളും, അതായത് കാലടി കവലയിലുള്ള എല്ലാ CCTVകളും ചെക്ക് ചെയ്യുകയാണ്. അങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവർക്ക് മനസ്സിലായ ഒരു കാര്യം, ആതിര നേരെ പോയിരിക്കുന്നത് പെരുമ്പാവൂർ ഭാഗത്താണ്. സാധാരണ ഭർത്താവ് അവിടെ കൊണ്ടുവിട്ട് കഴിഞ്ഞാൽ ആ അങ്കമാലി ബസ് കയറുന്നതിന് വേണ്ടി ആ സ്റ്റോപ്പിലേക്ക് പോകാതെ നേരെ ഓപ്പോസിറ്റാണ് പോയിരിക്കുന്നത്, പെരുമ്പാവൂരേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ പെരുമ്പാവൂർ ഭാഗത്തുള്ള എല്ലാ CCTVകളും പരിശോധിച്ചപ്പോഴേ ആതിര നടന്നു പോകുന്നതാണ് കാണുന്നത്. ഏതായാലും അവസാനം ഒരു മീൻ കടയുടെ അടുത്തുള്ള ഒരു CCTV പരിശോധിച്ചപ്പോൾ അവിടെ ഒരു എർട്ടിഗ കാർ വന്ന് നിൽക്കുകയും ആ കാറിൽ കയറുന്ന ആതിരയാണ് കണ്ടത്. പിന്നീട് ആ കാറിൻ്റെ നമ്പർ കണ്ടെത്താനായി ശ്രമം. അങ്ങനെ കുറച്ചും കൂടി CCTV പരിശോധിച്ചപ്പോൾ ആ കാറ് ഒരു റെൻ്റേ കാർ സ്ഥാപനത്തിൽ നിന്നും വാടകയ്ക്കെടുത്തതാണെന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെ ഈ റെൻ്റേ കാർ സ്ഥാപനവുമായി ബന്ധപ്പെടുന്നു. അവിടെ നിന്നാണ് മനസ്സിലായത് കാറ് വാടകയ്ക്കെടുത്തത് ഈ അഖിൽ എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ്. അതായത് അഖിലും ആതിരയും കൂടിയാണ് അന്ന് ആ വണ്ടിയിലുണ്ടായിരുന്നതെന്ന് പോലീസിന് മനസ്സിലായി. ഏതായാലും അഖിലിനെ വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. കാരണം എന്താ വെച്ചാൽ ഇന്നലെ തലേന്ന് രാത്രി വിളിപ്പിച്ചു, ചോദ്യം ചെയ്തു, അപ്പോഴൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിട്ടതാണ്. വീണ്ടും അവിടത്തേക്ക് വരികയാണ്. അവിടെ എത്തിയിട്ട് ഈ CCTV ഫൂട്ടേജൊക്കെ കാണിച്ചു. അപ്പോൾ അഖിൽ പറഞ്ഞു, സാറേ ഞാൻ പിന്നെ ശരിയാണ്, ഞാൻ റെൻ്റേ കാർ വാടകയ്ക്ക് എടുത്തിരുന്നു, പക്ഷേ ആതിരയെ ഞാൻ അവിടെ തന്നെ ഇറക്കി വിട്ടു, കുറച്ചപ്പുറത്തേക്ക് ഇറക്കി വിട്ടിരുന്നു, എവിടെയാണ് പോകുന്നതെന്നും എനിക്കറിയില്ല എന്നൊക്കെയുള്ള മൊഴികൾ മാറ്റിക്കൊണ്ടേയിരുന്നു. പോലീസുകാരുടെ തനി സ്വഭാവം പുറത്തെടുത്തു. അവരെ കൊണ്ടുപോയിട്ട് അവരെ കാര്യമായിട്ട് ചോദ്യം ചെയ്തപ്പോഴേ അഖില് എന്ന് പറയുന്നവൻ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവിട്ടത് എന്നുള്ളതാണ്. അതായത് ഈ അഖിലും അതുപോലെ തന്നെ ആതിരയും 6 മാസമായി പ്രണയത്തിലായിരുന്നു. അതായത് ഇവർ നല്ല സുഹൃത്തുക്കളായിരുന്നു ആദ്യം. രണ്ടുപേരും ഒരേ സൂപ്പർ മാർക്കറ്റിലാണ് ജോലി ചെയ്യുന്നത്. അത് മാത്രവുമല്ല, ഈ അഖില് എന്ന് പറയുന്നൊരു വ്യക്തി അഖിലേട്ടൻ എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഭയങ്കര താരാണ്. അതായത് സ്ത്രീകളുടെ രോമാഞ്ചമാണ് എന്നൊക്കെ പറയേണ്ടി വരും. അപ്പോൾ തനിക്ക് വേണം ഈ അഖിലിനെ എന്നുള്ള തരത്തിൽ 32-കാരനായ അഖിലിനെ 26-കാരിയായ ആതിരങ്ങ് പ്രണയിക്കുകയായിരുന്നു. അങ്ങനെ 6 മാസം അവരുടെ പ്രണയം ഇങ്ങനെ നീണ്ടുപോയി. 6 മാസത്തിൽ അവർ പല സമയങ്ങളിലും അവർ ലീവെടുത്തു പോയി. അപ്പോൾ ആതിരയെ പറ്റി പറയുകയാണെങ്കിൽ അങ്കമാലി പാറക്കടവ് സ്വദേശിയാണ് ആതിര. ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ കൂടെ കൃഷിപ്പണിയിൽ സഹായിക്കുന്നു, അതുപോലെ തന്നെ ആട് പശു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. അതുമാത്രവുമല്ല ഈ തൊഴിലുറപ്പ്, കുടുംബശ്രീ ഇങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെയാണ് ആതിര ആദ്യമൊക്കെ പോകാറ്. പിന്നീടാണ് ഈ ആടും പശുവൊന്നും വളർത്തിയിട്ട് വലിയ കാര്യമില്ല, ഇപ്പോഴാണെങ്കിൽ ടൗണിൽ ഇഷ്ടംപോലെ ജോലി സാധ്യതകളുണ്ട്. കാരണം ഒരുപാട് ഹൈപ്പർ മാർക്കറ്റുകളും സൂപ്പർ മാർക്കറ്റുകളും നമ്മുടെ നാട്ടിൽ വന്നു. അപ്പോൾ എല്ലാവരും ജോലിക്ക് പോകുന്നു, എനിക്കും ഇതേപോലെ ജോലിക്ക് പോകണം, എനിക്കിവിടെ കിടന്നിങ്ങനെ പിന്നെന്താ വേണ്ടത്, പശുവിൻ്റെ ചാണകവും മണത്തിരിക്കാൻ കഴിയില്ല എന്നുള്ള തരത്തിലായപ്പോൾ സനൽ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, നീ പോയിക്കോളൂ ജോലിക്ക്, ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം എന്ന് പറയുകയും അങ്ങനെ സനൽ കൃഷി പൂർണ്ണമായിട്ടും പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. രാവിലെ തന്നെ ഭാര്യ 8 മണിയോട് കൂടിയിട്ട് എല്ലാ ദിവസവും കൊണ്ടുവിടുന്നത് സനലാണ്. വൈകുന്നേരം വല്ലപ്പോഴും കൂട്ടാനൊക്കെ പോകാറുമുണ്ട്. അങ്ങനെ ഇവരുടെ ദാമ്പത്യം നല്ല സുഖത്തിലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഒരു പ്രശ്നവുമില്ല, അയൽവാസികൾക്കൊന്നും ഒരു തരത്തിലും ആതിരയെ പറ്റിയിട്ട് മോശം പറയാനില്ല. അതായത് കുടുംബശ്രീയിലായാലും എന്ത് പ്രോഗ്രാമിലായാലും വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ആതിര എന്ന് പറയുന്ന വീട്ടമ്മ. അങ്ങനെ ഈ ഒരു സ്ഥലത്തെത്തിയപ്പോഴേ, ഈ സൂപ്പർ മാർക്കറ്റിലെത്തിയപ്പോഴേ അവിടെ ഇടുക്കി അടിമാലി സ്വദേശിയായ അഖിലുമുണ്ട്. അങ്ങനെ അഖിലുമായിട്ട് പെട്ടെന്ന് തന്നെ ചങ്ങാത്തത്തിലായി. അങ്ങനെ ഇവർ തമ്മിൽ പിന്നീട് എന്ന് പറയുന്നത് വണ്ടിയൊക്കെ വാടകയ്ക്ക് എടുത്ത് പല സ്ഥലങ്ങളിലൊക്കെ കറങ്ങാൻ തുടങ്ങി. ഭർത്താവും കുഞ്ഞുങ്ങളും ഇതൊന്നും അറിയുന്നില്ല, ഒരാൾ പോലും അറിയുന്നില്ല. എല്ലാം വളരെ പ്ലാനിങ്ങോട് കൂടിയിട്ടാണ്. അതുമാത്രവുമല്ല, ഈ അഖിലിൻ്റെ ഭാര്യയും മകളും അവിടെ തൊട്ടടുത്ത് തന്നെ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. അപ്പോൾ അവരെയും നോക്കണം. അങ്ങനെ ഇവർ രണ്ടുപേരും ആരും അറിയാതെ 6 മാസം ഇവരുടെ ബന്ധം കൊണ്ടുപോയി. പിന്നീട് ഈ അഖിലിനാണെങ്കിൽ ഭയങ്കര സാമ്പത്തിക ടൈറ്റാണ്. അതായത് വാടകയ്ക്ക് താമസിക്കുന്നതാണ്, ഭാര്യയും കുഞ്ഞുമുണ്ട്, പിന്നെ ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് എന്താ കിട്ടുകയെന്ന് നമുക്കറിയാലോ. അങ്ങനെ ഈ പലപ്പോഴായിട്ട് എന്ന് പറയുന്നത് സ്വർണം കടം വാങ്ങിക്കാൻ തുടങ്ങി. അതായത് ഈ വീട്ടമ്മയെ നല്ല രീതിയിൽ ഇവൻ സൂചിപ്പിക്കാൻ തുടങ്ങുമ്പോൾ വീട്ടമ്മ സ്വാഭാവികമായിട്ടും തൻ്റേത് മാത്രമാണ് അഖിൽ എന്നുള്ള തരത്തിൽ വീട്ടമ്മ പലപ്പോഴായിട്ട് 12 പവൻ സ്വർണമാണ് കൊടുത്തത്. അങ്ങനെ 6 മാസം കഴിഞ്ഞപ്പോഴേ ഇനി അത് നീട്ടിവെക്കാൻ കഴിയില്ല. കാരണം ഭർത്താവ് അറിഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ കുടുംബം തകരും. ഭർത്താവിന് പോലും താൻ കൊടുക്കാറില്ല. കാരണം അത്ര സ്നേഹമുള്ള ഭർത്താവാണ്. ഭാര്യയുടെ സ്വർണ്ണമൊന്നും വാങ്ങിച്ച് പണയം വെക്കുകയോ ഇല്ലെങ്കിൽ ഒന്നും ചെയ്യത്തില്ല. അങ്ങനെയുള്ളൊരു മനസ്സുള്ളൊരു വ്യക്തിയാണ്. കാരണം എല്ലാവരും പറയുന്നതും അതാണ്, ഈ മനുഷ്യനെ എങ്ങനെ ചതിക്കാൻ തോന്നി ഈ സ്ത്രീക്ക് എന്നുള്ളത്. അങ്ങനെ ഈ സ്വർണം കൊടുത്ത് പലപ്പോഴും ഇത് ചോദിക്കാൻ തുടങ്ങി. ചോദിക്കാൻ തുടങ്ങുമ്പോഴൊക്കെ അഖിൽ പറയുന്നത് എനിക്ക് ടൈറ്റാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയാൻ തുടങ്ങി. അതിനിടയിലാണെങ്കിൽ ഈ അഖിലും ഭാര്യയും തമ്മിൽ ചെറിയ പ്രശ്നമുണ്ടായി. അങ്ങനെ ഇവർ പിണങ്ങിപ്പോവുകയും ചെയ്തു എന്നുള്ളതാണ്. ഭാര്യയും കുട്ടി അവരുടെ വീട്ടിലേക്ക് പോയി. അതായത് ഈ പിന്നെ ഇവൻ്റെ സ്വഭാവം ശരിയല്ല, പല സ്ത്രീകളും ഇവനെ വിളിക്കുന്നു. അതുമാത്രമല്ല ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ നല്ല ഫോളോവേഴ്സ് ഉണ്ട്, ഭയങ്കര താരമാണ്, എന്നും റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും, ഭയങ്കര സ്റ്റൈലിലൊക്കെയാണ് നടക്കുക, അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു രോമാഞ്ചം തന്നെയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ ഇവൻ്റെ ഭാര്യയും പിണങ്ങിപ്പോയി. പിന്നെ ഇതിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇനിയിപ്പോഴും ആ ഭാര്യനെ ഒഴിവാക്കിയിട്ട് വേറെ കല്യാണമൊക്കെ കഴിക്കണം എന്നുള്ളൊരു മോഹം അഖിലിനുണ്ട്. പക്ഷേ ഇതെങ്ങനെ ഇവളെ ഇങ്ങനെ ഒഴിവാക്കും? അതായത് യാതിരയെ ഒഴിവാക്കണ്ടേ? അപ്പോൾ അതാണെങ്കിൽ ഈ സ്വർണം ഇങ്ങനെ ചോദിച്ചു കൊണ്ടേയിരിക്കുന്നത്. അങ്ങനെയാണ് 2023 ഏപ്രിൽ 29-ാം തീയതി പറഞ്ഞത്, നമുക്ക് നാളെ ഒരു ടൂറ് പോകാം, അതുകൊണ്ട് തന്നെ നീ നാളെ രാവിലെ മൊബൈലൊന്നും കൊണ്ടുവരാൻ പാടില്ല. അതായത് മൊബൈൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ ആർക്കെങ്കിലും സംശയം തോന്നും എന്നുള്ള തരത്തിൽ രാവിലെ കാലടിയിൽ ഭർത്താവ് കൊണ്ടാക്കുകയാണ്. ഭർത്താവ് കൊണ്ടാക്കി ഒരു സംശയവും ഭർത്താവിന് തോന്നിയില്ല. അദ്ദേഹം തിരിച്ചുപോയി എന്ന് ഉറപ്പായതിന് ശേഷം ഈ അങ്കമാലി ഭാഗത്തേക്ക് പോകാതെ പെരുമ്പാവൂർ ഭാഗത്തേക്ക് നടന്നു. അവിടെ മീൻകടയുടെ അടുത്ത് തന്നെ ഈ എർട്ടിഗ കാറിൽ ഈ പിന്നെ അഖിൽ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എർട്ടിഗ കാറിൽ കയറിയതിന് ശേഷം ഇവർ രണ്ടുപേരും അങ്കമാലി സൂപ്പർ മാർക്കറ്റിലേക്ക് തന്നെ പോയി. അവിടെ പോയിട്ട് ആതിര ഇന്ന് ലീവാണെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് കറങ്ങിയടിച്ച് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് വന്നു. അപ്പോഴേക്കും അഖിലും അവിടെ തന്ത്രപൂർവ്വം മൊബൈൽ അവിടെ വെച്ചിട്ട് താൻ ലീവാണെങ്കിലും ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ള തരത്തിൽ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് 2-3 തവണ ഓഫീസിലേക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, സൂപ്പർ മാർക്കറ്റിൽ എല്ലാവരുമായിട്ടും സംസാരിക്കുന്നു. അങ്ങനെ ആർക്കും ഒരു സംശയം തോന്നാത്ത തരത്തിൽ ഇവർ രണ്ടുപേരും തന്ത്രപരമായിട്ട് അവിടുന്ന് മുങ്ങുകയാണ്. അങ്ങനെ രണ്ടുപേരും മുങ്ങിയതിന് ശേഷം നേരെ വന്നതെന്ന് പറഞ്ഞാൽ ആതിരപ്പള്ളി ഭാഗത്താണ്. ആതിരപ്പള്ളിയിൽ തുമ്പൂർ മുഴി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അതായത് അവർ പലപ്പോഴും വന്ന ഒരു സ്ഥലം തന്നെയാണ്. ഈ തുമ്പൂർ മുഴി എന്ന് പറയുന്ന സ്ഥലത്ത് ഫോറസ്റ്റ് ഏരിയ ആണ്, വന്യമൃഗങ്ങളൊക്കെ വിരഹിക്കുന്ന സ്ഥലമാണ്. അവിടെ ഒരു റോഡ് സൈഡിൽ വണ്ടി നിർത്തിയതിന് ശേഷം ഈ ആതിരയെയും കൊണ്ട് നേരെ മുകളിൽ കാട്ടിലേക്ക് കയറാൻ തുടങ്ങി. ഏകദേശം 1 കിലോമീറ്ററോളം ഇവർ നടന്ന് അവിടെ ഒരു പാറക്കെട്ടുണ്ട്. അവിടെയാണ് ഇവർ രണ്ടുപേരും ഇരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് പലപ്പോഴും ഇവരവിടെ പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ആതിര ഈ വിളിക്കുമ്പോൾ അങ്ങോട്ട് പോയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ പോയി കഴിഞ്ഞ് ഇവർ രണ്ടുപേരും ഒരു 3-4 മണി വരെ ഇവർ സംസാരിച്ചിരിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരുട്ടാകാൻ തുടങ്ങി. ആലോചിച്ച് നോക്കണം, 4 മണി എന്നൊക്കെ പറയുമ്പോൾ വന്യമൃഗങ്ങൾ ഇങ്ങനെ ഇറങ്ങാൻ തുടങ്ങും. അതിനു മുന്നേ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള തരത്തിലായിരുന്നു ഈ അഖില് എന്ന് പറയുന്ന ഈ അക്രമി. അവൻ അപ്പോൾ തന്നെ പിന്നെ വളരെ സ്നേഹത്തോടുകൂടി കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഉമ്മ വെച്ചുകൊണ്ട് സ്നേഹത്തിൽ കെട്ടിപ്പിടിക്കുക എന്നുള്ള വ്യാജേന പോയിട്ട് ഈ കഴുത്തിലുള്ള ഷാള് മുറുക്കിയിട്ട് ഈ സ്ത്രീയെ കൊലപ്പെടുത്താൻ നോക്കുകയാണ്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞ് ഇവന് തന്നെ കയ്യൊരു ഇതായപ്പോൾ ഇവൻ വിട്ടുകളഞ്ഞു. വിട്ടുകളഞ്ഞ് നോക്കുമ്പോഴും മരിച്ചിട്ടില്ല, ബോധരഹിതയായി വീണ് കിടക്കുകയാണ്. അതിനുശേഷം ഇവൻ ഈ ബൂട്ട്, അതായത് താൻ കാലിലിട്ട് വന്ന ബൂട്ട് കൊണ്ട് ആ സ്ത്രീയെ നല്ല രീതിയിൽ ചവിട്ടി മെതിച്ച് കൊലപ്പെടുത്തുകയാണ്. അതായത് അത്രയും ഒരു എന്താ പറയേണ്ടത്, വളരെ മോശപരമായിട്ട്. അതിനുശേഷം ഇവരുടെ ഈ മാല, 1.5 പവൻ്റെ മാലയുണ്ടായിരുന്നു, അതും കവർന്നതിന് ശേഷം ഇവരുടെ ഡ്രസ്സും കാര്യങ്ങളുള്ള ബാഗും കവർന്നതിന് ശേഷം ഈ ബാഗ് ചാലക്കുടി പുഴയിലേക്ക് വലിച്ചെറിയുകയാണ് ചെയ്തത്. അങ്ങനെ അവിടുന്ന് വണ്ടിയും എടുത്ത് നേരെ വന്നു വീട്ടിലേക്ക് വരുന്നു. ഒന്നും അറിയാത്തതുപോലെ 30-ാം തീയതി രാവിലെ റീലിടുന്നു, 31-ാം തീയതി റീലിടുന്നു, അങ്ങനെയൊക്കെ ആയിട്ട് ഇവരിങ്ങനെ റീലൊക്കെ ഇട്ടിങ്ങനെ പോകുന്നുണ്ട്. ആർക്കും അറിയാത്ത ആ ഒരു ദിവസം മുഴുവൻ 30-ാം തീയതി മുഴുവൻ ഇവനെ ഭയങ്കര ഇതായിട്ട് നിന്നു. 30-ാം തീയതി വൈകുന്നേരത്തോട് കൂടിയിട്ടാണ് പോലീസ് ഇവനെ പൊക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഒരു വലിയൊരു കേസിൻ്റെ ചുരുൾ ഏകദേശം 3-4 ദിവസം കൊണ്ട് ശേഷം ഈ അഖില് എന്ന് പറയുന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ആതിരയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഈ ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. അതൊക്കെ ഭയങ്കര ഹൃദയഭേദമായ ഒരു കാഴ്ചയായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭർത്താവിനോ എന്നിട്ടും ഈ സ്നേഹം പോയിട്ടില്ല. ആ ഭർത്താവ് വളരെയധികം ദുഃഖത്തോടു കൂടിയിട്ടാണ് ആ സ്ത്രീയെ യാത്രയാക്കിയത് എന്നുള്ളതാണ്. ഇത്രയും ചതിച്ചിട്ട്, അതായത് തന്നെ ചതിച്ച ഭാര്യയാണെന്ന് അറിഞ്ഞിട്ടും ആ ഒരു മനുഷ്യന് ആ ദുഃഖം താങ്ങാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അത്രയും നല്ലൊരു മനുഷ്യനാണ് ഈ സനല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ ഈ അഖിലുമായിട്ടുള്ള ബന്ധം ഇങ്ങനെ ഉണ്ട് എന്നറിഞ്ഞപ്പോഴേ ശരിക്കും നാട്ടുകാരാണ് ഞെട്ടിയത് എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കുടുംബത്തിൽ, അതായത് ഒരു കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീയെ ഒരുത്തൻ പ്രണയിക്കുന്നുണ്ടെങ്കിൽ അത് അവളുടെ ശരീരം കണ്ടിട്ട് മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള പണമോ സ്വർണമോ ഒരാൾക്ക് കൊടുക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ ഈ സ്വർണമാണ് ഈ ആതിര എന്ന് പറയുന്ന യുവതിക്ക് കാലനായി മാറിയത് എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം, ഏകദേശം 12 പവൻ സ്വർണം ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ 6 ലക്ഷത്തിനടുക്ക രൂപ വരുവാടുന്ന്. അങ്ങനെയുള്ള ഒരു മുതലാണ് അവർ നശിപ്പിച്ചത്. അതും അവരൊരുപാട് സാമ്പത്തിക ടൈറ്റിൽ നിൽക്കുന്നൊരു സമയവും കൂടിയാണ്. എന്നിട്ടും അവർ ഇവന് പണയം വെക്കാൻ ഈ ഉരുപ്പടി കൊടുത്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം സൂക്ഷിക്കണം നമ്മുടെ സഹോദരിമാർ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഈ അവിഹിത ബന്ധം തന്നെയാണ് നമ്മളെല്ലാം കുടുംബജീവിതം തകർക്കുന്നത് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.